ഹലോ നമസ്കാരം, welcome back to Make Studio. Thriller പോരിൽ R C B. So W P എല്ലിന്റെ നാലാം സീസൺ ഉദ്ഘാടന പോരാട്ടത്തിൽ നിലവിലെ ചാമ്പ്യന്മാരെ വീഴ്ത്തി സ്മൃതി മന്ദാനയുടെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. സോ വിജയത്തോടു കൂടി ആർ സി ബി അങ്ങനെ പുതിയ സീസണ് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആ, നവി മുംബൈയിൽ നടന്ന ഉദ്ഘാടന പോരാട്ടത്തിൽ മൂന്ന് വിക്കറ്റിനാണ് ആർ സി ബി മുംബൈയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ടോസ് നേടിയ ആർ സി ബി ക്യാപ്റ്റൻ ആ, മുംബൈ ബാറ്റിങ്ങിന് വിടുകയായിരുന്നു. സോ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിന് ഇറങ്ങിയ മുംബൈ ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തി നാല് റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ ആ, അവസാന പന്ത് വരെ നീണ്ട ആവേശത്തിലായിരുന്നു ആർ സി ബി വിജയിച്ചു കയറിയത്. സൗത്ത് ആഫ്രിക്കൻ ഓൾറൗണ്ടർ നദീൻ ഡി ക്ലർക്കിന്റെ മികച്ച പ്രകടനമാണ് ആർ സി ബിക്ക് വിജയം ഒരുക്കിയത്. സോ അങ്ങനെ ഉദ്ഘാടന പോരാട്ടത്തിൽ നിലവിലെ ചാമ്പ്യന്മാർക്ക് കാലിടറിയിരിക്കുകയാണ്. മുംബൈയുടെ ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ മലയാളി താരം ആ, സജന സജീവന്റെ ഇന്നിങ്സാണ് മുംബൈയെ ഭേദപ്പെട്ട ഒരു ടോട്ടലിലേക്ക് എത്തിച്ചത്. ഇരുപത്തിയഞ്ച് പന്തിൽ നാൽപ്പത്തിയഞ്ച് റൺസ് എടുത്താണ് മലയാളി താരം പുറത്തായത്. നിക്കോള ക്യാരി നാൽപ്പതും ജി കമാലിനി മുപ്പത്തിരണ്ട് റൺസും നേടിയിട്ടുണ്ടായിരുന്നു. ആർ സി ബിക്ക് വേണ്ടി നദീൻ ഡി ക്ലർക്ക് ബോൾ കൊണ്ട് മികച്ച പ്രകടനം ഇന്നലെ പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു. നാല് ഓവറിൽ ഇരുപത്തിയാറ് റൺസ് മാത്രമാണെങ്കിൽ നാല് വിക്കറ്റുകളും നേടിയിട്ടുണ്ട്. ലോറൻ ബെൽ, ശ്രേയങ്ക പാട്ടീൽ എന്നിവർ ഓരോ വിക്കറ്റും നേടിയിട്ടുണ്ടായിരുന്നു. ആർ സി ബിയുടെ ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ ആ, മുംബൈ എങ്ങനെയാണ് തുടങ്ങിയത്, സോ അതുപോലെ തന്നെയായിരുന്നു ആർ സി ബിയുടെയും തുടക്കം. ആ, മുൻനിര ബാറ്റർമാരെല്ലാം പെട്ടെന്ന് മടങ്ങിയപ്പോഴും ആ, മധ്യനിരയിൽ ഒന്നിച്ച സൗത്ത് ആഫ്രിക്കൻ താരം നദീൻ ഡി ക്ലർക്കിന്റെ മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് ആർ സി ബിക്ക് വിജയമൊരുക്കിയത്. നാൽപ്പത്തിനാല് പന്തിൽ പുറത്താവാതെ അറുപത്തിമൂന്ന് റൺസ് എടുത്താണ് സൗത്ത് ആഫ്രിക്കൻ താരം ആർ സി ബിയുടെ വിജയമൊരുക്കിയത്. ഗ്രേസ് ഹാരിസ് ഇരുപത്തിയഞ്ചും അരുന്ധതി റെഡ്ഡി ഇരുപത് റൺസും നേടിയിട്ടുണ്ടായിരുന്നു. മുംബൈക്ക് വേണ്ടി അമേലിയ കെർ, നിക്കോള ക്യാരി എന്നിവർ രണ്ട് വിക്കറ്റ് വീതം, അമൻജോത് കൗർ ഒരു വിക്കറ്റും നേടിയിട്ടുണ്ട്. സോ അങ്ങനെ ഡബ്ല്യു പി എല്ലിന്റെ ത്രില്ലർ പോരാട്ടത്തിൽ ആർ സി ബിക്ക് വിജയത്തുടക്കം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.